യു എസിലും ബ്രിട്ടനിലും ജനജീവിതത്തെ ബാധിച്ചാറ്റും മഞ്ഞുവീഴ്ചയും ശക്തമായ ശീതക്കാറ്റ് വീശുന്ന യുഎസിൽ ഈ പതിറ്റാണ്ടിലെ ഏറ്റവും കനത്ത മഞ്ഞുവീഴ്ച ഉണ്ടാകുമെന്നാണ് നാഷണൽ വെതർ സർവീസസിന്റെ മുന്നറിയിപ്പ് കോടി ആർട്ടിക്കിൽ നിന്ന് വീശുന്ന ശീതക്കാറ്റിന്റെ പാതയിൽ കഴിയുന്നത് പടിഞ്ഞാറ് കാൻസസ് മുതൽ വെർജീനിയ വരെ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ പ്രദേശത്തുള്ളവർ കരുതിയിരിക്കണമെന്ന് എൻഡബ്ല്യു എസ് അറിയിച്ചു കാൻസസിന്റെ ചില ഭാഗങ്ങളിലും മിസൌറിയിലും മണിക്കൂറിൽ കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശും ഐസ് മൂടിയതിനാൽ കാൻസർ സിറ്റി അന്താരാഷ്ട്ര വിമാനത്താവളം ശനിയാഴ്ച അടച്ചിരുന്നു ഇത് നീക്കം ചെയ്തതിനു ശേഷം വിമാന സർവീസുകൾ പുനരാരംഭിക്കുകയായിരുന്നു അമേരിക്കയിലെങ്ങും രണ്ടായിരത്തി ഇരുനൂറ് വിമാന സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നു വിമാന സർവീസുകൾ വൈകി അപകടങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ വീടുകളിൽ തന്നെ കഴിയണമെന്ന് കെന്റഗെ ഗവൺമെന്റ് ജനങ്ങളോട് അഭ്യർത്ഥിച്ചു പ്രധാന ദേശീയപാതകൾ പലതും മഞ്ഞുമൂടിയ അവസ്ഥയിലായി ഷിക്കാഗോ ന്യൂയോർക്ക് സെന്റ് ലൂയിസ് എന്നിവയെ ബന്ധിപ്പിക്കുന്ന തീവണ്ടി ി സർവീസുകൾ പലതും മുടങ്ങിയിട്ടുണ്ട് പലയിടത്തും റോഡുകളിൽ നാൽപ്പത് സെന്റിമീറ്റർ കനത്തിൽ കരത്തിൽ മൂടിയതോടെ ബ്രിട്ടനിൽ ഗ്രാമീണ സമൂഹങ്ങൾ ഒറ്റപ്പെടൽ ഭീതിയിലാണ് രാജ്യത്താകമാനമുണ്ടായ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ ശ്രമിക്കുകയാണെന്ന് വൈദ്യുതി ശൃംഖലയുടെ മേൽനോട്ടം വഹിക്കുന്ന നാഷണൽ ഗ്രിഡ് പറഞ്ഞു ബർമിംഗ്ഹാം ബ്രിൻസ്റ്റൺ കാർഡിഫ് എന്നിവിടങ്ങളിലാണ് പ്രധാനമായും വൈദ്യുതി മുടങ്ങിയത് പ്രീമിയർ വിമാനത്താവളം മാഞ്ചസ്റ്റർ വിമാനത്താവളം എന്നിവയുടെ റൺവേ ഞായറാഴ്ച അടച്ചു ഇവിടേക്കുള്ള വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു ബർമിംഗ്ഹാം വിമാനത്താവളത്തിലും മണിക്കൂറുകൾ ഗതാഗതം മുടങ്ങി ഈ ആഴ്ച മുഴുവൻ ഇടയ്ക്കിടെ ഗതാഗത പ്രശ്നമുണ്ടാകുമെന്ന് നാഷണൽ റെയിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ഒട്ടേറെ തീവണ്ടികൾ റദ്ദാക്കി റോഡ് ഗതാഗതവും തടസ്സപ്പെട്ടു കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ആർട്ടിക് അതിവേഗം ചൂടാകുകയും പോളാർ വോട്ടേഴ്സ് തെക്കോട്ട് മാറുകയും ചെയ്യുന്നതായി ചില ഗവേഷകർ കാണിക്കുന്നു അമേരിക്കൻ സംസ്ഥാനമായ ഇന്ത്യാനയിൽ റോഡുകളിൽ നിന്ന് മഞ്ഞ് നീക്കം ചെയ്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടും സ്ഥിതി വളരെ മോശമായിരുന്നു അതിശൈത്യമായ കാറ്റ് വീശുന്നതിനാൽ ചിക്കാഗോയിൽ നിന്ന് ന്യൂയോർക്കിലേക്കും സെയിന്റ് ലൂയിസിലേക്കുമുള്ള എല്ലാ വിമാനങ്ങളും ട്രെയിനുകളും റദ്ദാക്കിയിട്ടു കെന്റഗി സംസ്ഥാനത്ത് വീഴ്ചയിൽ പുതിയ റെക്കോർഡാണ് രേഖപ്പെടുത്തിയത് സംസ്ഥാനത്തെ ചില പ്രദേശങ്ങളിൽ പത്തിഞ്ചിലധികം മഞ്ഞുവീഴ്ചയുണ്ടായിട്ടു അതുപോലെ തന്നെ ലെക്സിംഗ്ടണിലും കെന്റക്കയിലും അഞ്ചിഞ്ചിലധികം മഞ്ഞുവീഴ്ച റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടു അമേരിക്കയുടെ മൂന്നിൽ രണ്ട് ഭാഗങ്ങളിലും വിദഗ്ധർ അതിശൈത്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് സാധാരണ നിലയേക്കാൾ ഏഴ് മുതൽ പതിനാല് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില കുറയാൻ സാധ്യതയുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത് ഞായറാഴ്ച ഷിക്കാഗോയിലെ താപനില മൈനസ് ഏഴ് മുതൽ പത്ത് വരെ സെൽഷ്യസ് ആയിരുന്നു അതേസമയം മിനിയാളി പൂജ്യം ഡിഗ്രി വരെ എത്തി എന്നാൽ നിഗൂഢവും കട്ടിയുള്ളതുമായ മൂടൽമഞ്ഞ് അമേരിക്കയുടെ ചില മേഖലകളിൽ വ്യാപിപ്പിക്കുന്നത് സാധാരണ ജനങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള തരത്തിലുള്ള സംശയങ്ങൾക്കും വഴിവച്ചിരിക്കുകയാണ് ഈ ഫോഗ് ജൈവായുധമാണോ എന്നാണ് പ്രദേശവാസികൾ ഭയക്കുന്നത് എല്ലാ വർഷവും ഈ സമയത്ത് ഇത് സാധാരണമാണോ എന്നും വിശദീകരണമുണ്ട് ശ്വാസതടസ്സം പോലെയുള്ള പ്രശ്നങ്ങൾ ഇത്തരത്തിലുള്ള ഫോഗ് മൂലം സംഭവിച്ചേക്കാമത്രേ ഫോഗിൽ ഒരു നിഗൂഢതയുമില്ല എന്നാണ് ഔദ്യോഗിക നിലപാട് ന്യൂസ് ഡെസ്ക് കേരള കൌമുദി